ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ പറയാൻ പോണത് അടുത്ത ആഴ്ച ലാസ്റ്റോട് കൂടി നമ്മൾ കാണാൻ പോകുന്ന ഒരു അടിപൊളി ഭാഗമാട്ടോ. അപ്പൊ അടുത്ത ആഴ്ച ഫസ്റ്റ് തിങ്കൾ ചൊവ്വ ബുധനൊക്കെ കാണിക്കുന്നത് ആകാശിന്റെയും അതുപോലെ തന്നെ പ്രീതിയുടെ പ്രണയ കാര്യങ്ങൾ വീട്ടിലെല്ലാവരും അറിയണ ഭാഗങ്ങളാണ് കാണിക്കാൻ പോണത്. പക്ഷെ വ്യാഴവും വെള്ളി വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ് കാണിക്കുന്നത് കേട്ടോ. നമ്മുടെ ശ്രുതി കണ്ടുപിടിക്കുകയാണ് ശ്യാമാണ് അഞ്ജലിയുടെ ഭർത്താവെന്ന്. അത് മാത്രമല്ല, നമ്മുടെ ശ്രുതിക്ക് ഇപ്പൊ ഓൾറെഡി ഡൗട്ട് ഉണ്ടല്ലോ, ആ ഡൗട്ട് വലുതാവുന്ന തരത്തിൽ വേറെ കുറെ ഡൗട്ടുകളൊക്കെ ഉണ്ടാവുന്നുണ്ട്. നമ്മുടെ രാജകുമാരി രാജകുമാരി എന്നുള്ള പ- പേര് നമ്മുടെ അഞ്ജലി പറയുന്നുണ്ട്. അപ്പൊ ഏർ നമ്മുടെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് ശ്രുതി, രാജകുമാരിയോ, അതാരാ ഈ വീട്ടിൽ രാജകുമാരി എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ലാവണ്യ പറയുന്നുണ്ട്, അതോ അതെ ശ്യാമേട്ടൻ സ്നേഹത്തോട് അഞ്ജലി ചേച്ചിനെ വിളിക്കുന്നത് രാജകുമാരി എന്നാ എന്ന് പറയുമ്പോൾ ശ്രുതിക്ക് ഓർമ്മ വരുവാണ് ഈ ശ്യാം ഇടയ്ക്ക് ഫോണിൽ രാജകുമാരി രാജകുമാരി എന്ന് വിളിക്കുന്നുണ്ടല്ലോ. അപ്പൊ അതൊക്കെ വരുമ്പോഴേക്കും നമ്മുടെ ശ്രുതിക്ക് ഒന്നും കൂടി ഡൗട്ട് കൂടുവാണ്. അങ്ങനെ പല പല സംഭവം, അത് മാത്രമല്ല ആ, വേറെ കുറെ സംഭവങ്ങളൊക്കെ ശ്രുതിക്ക് ഓർമ്മയിൽ വരുന്നുണ്ട് കേട്ടോ. അതിനുശേഷമാണ് ശ്യാം മുകളിൽ നിന്ന് സംസാരിക്കുന്ന സമയത്ത് അഞ്ജലിയും ശ്- ശ്യാമും കൂടി സംസാരിക്കായിരിക്കും. അഞ്ജലി എന്തോ സംഭവം എടുക്കാനായിട്ട് പുറത്തേക്ക് പോകുമ്പോഴേക്കും നമ്മുടെ ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പൊ ശ്യാം തിരിഞ്ഞാണ് നിൽക്കുന്ന ഫോൺ വിളിച്ചുകൊണ്ട് ശ്രുതി അടുത്തേക്ക് വരുമ്പോൾ ശ്യാം വിചാരിക്കും അഞ്ജലിയാണ് അടുത്തേക്ക് വരുന്നത്, കാരണം ശ്യാം തിരിഞ്ഞു നോക്കുന്നില്ല, അങ്ങനെ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ശ്രുതി ഇങ്ങനെ മനസ്സിലിങ്ങനെ പ്രാർത്ഥിക്കുകയാട്ടോ അടുത്തേക്ക്, അതായത് ശ്യാം ഇവിടെ നിന്ന് ഫോണിൽ സംസാരിക്കുന്നു, ശ്രുതി ഇവിടെ നിന്ന് ഇങ്ങനെ പതുക്കെ നടന്ന് നടന്ന് വരുവാണ്. അപ്പൊ ശ്രുതി ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ടാണ് വരുന്നത്, ഈശ്വര ആ ശ്യാം ആവല്ലേ ഈശ്വര, ഈ ശ്യാം അഞ്ജലി ചേച്ചിക്ക് അപത്തൊന്നും പറ്റില്ല ഈശ്വര എന്നൊക്കെ പറഞ്ഞിട്ട് പ്രാർത്ഥിച്ചിട്ടാണ് ഇങ്ങനെ വ- വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഫോണിൽ സംസാരിക്കുന്ന സൗണ്ട് നമ്മുടെ ശ്രുതിക്ക് കേൾക്കാം. അപ്പൊ ശ്രുതി പ- വിചാരിക്കണ്ട ഈശ്വര ഈ ശ്യാമിന്റെ സൗണ്ട് ആ ശ്യാമിന്റെ സൗണ്ട് ഒരുപോലെ, ആ ശ്യാം ആവരുത്, എന്റെ സംശയം വെറും സംശയം മാത്രം ആവണേ എന്ന് പറഞ്ഞിട്ട് അടുത്തേക്ക് വരുമ്പോഴാണ് നമ്മുടെ ശ്രുതി അടുത്തേക്ക് വരുമ്പോഴേക്കും ശ്യാമിന് മനസ്സിലാവുന്നുണ്ട് ആരോ പുറകെ വന്നിട്ടുണ്ടല്ലോ. അപ്പൊ അഞ്ജലിയാന്ന് വിചാരിച്ചിട്ട് ശ്യാം പെട്ടെന്ന് തിരിഞ്ഞിട്ട് ആ രാജകുമാരി നീ ഇവിടെ എത്തിയോ എന്ന് പറഞ്ഞിട്ട് തിരിയാണ്. തിരിയുമ്പോഴാണ് നമ്മുടെ ശ്രുതിനെ കാണുന്നത്. കുറച്ചേരം അവരങ്ങോട്ട് വട്ടം കറങ്ങണ വട്ടം കറങ്ങണ കാണിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അതിനുശേഷം നമ്മുടെ ശ്രുതി ഒന്നും മിണ്ടില്ല, ശ്രു- ആ, ആ, നമ്മുടെ ശ്യാം ഒന്നും മിണ്ടാതിരിക്കുമ്പോ ശ്രുതി പറയണ്ട, അപ്പോ നിങ്ങൾ തന്നെയായിരുന്നു ആ ശ്യാമല്ലേ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ശ്രുതി നമ്മുടെ ശ്യാമിന്റെ മുഖം അടിച്ചങ്ങോട്ട് പൊട്ടിക്കുക കേട്ടോ. ശ്യാമിനെ തിരിച്ചൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്, മുഖം കുനിച്ചിനെ നിക്ക് നിർത്തുവാണ്. ആ അടി എന്ന് പറയുന്നത് ഒരു ഒന്നൊന്നര അടി തന്നെയാണ് കേട്ടോ. പക്ഷെ നമ്മളെല്ലാരും കാത്തിരുന്ന ആ ഒരു അടി ആദ്യം കൊടുക്കുന്നത് നമ്മുടെ ശ്രുതി തന്നെയാണ്. ഈ ഒരു ഭാഗമാണ് നമ്മൾ അടുത്തായിട്ട് കാണാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye bye.